ത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ വിക്രമിന്റെ വീടിനകത്ത് കയറിയതും അവിടുത്തെ ജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങുകയാണ്. കമൽ ശ്രീജിയുടെ വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ അത് വാങ്ങി വേദ വെള്ളമെടുക്കാനായി പോകുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് സുധാകരൻ മാഷ് അങ്ങോട്ട് വരുന്നത്. എന്തിനാ ആ കുട്ടിയെ കൊണ്ട് ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യിപ്പിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് സുധാകരൻ മാഷ് വരുന്നത്. ഇത് കണ്ട വേദ പറയും, ആരും പറഞ്ഞിട്ടല്ല, ഞാൻ തനിയെ ജോലികൾ ചെയ്യാൻ വേണ്ടി തുടങ്ങിയതാണ്. നോക്ക, നിന്നെ ഈ വീട്ടിൽ കയറ്റിന്ന് കരുതിയിട്ട് നിന്നെ ഈ വീട്ടിലെ ഒരാളായി ഞങ്ങൾ ആരും അംഗീകരിച്ചിട്ടില്ല, അംഗീകരിക്കുകയുമില്ല. നീ ഇവിടുത്തെ ജോലികളൊന്നും ചെയ്യണ്ട, നിനക്കൊരു പ്രശ്നം വരാതിരിക്കാനാണ് ഈ വീട്ടിൽ കയറ്റിയത്. മാഷ് പറയുന്നത് കേട്ട് തലകുനിച്ച് നിൽക്കുന്നുണ്ട് വേദ. നിനക്ക് അധികം വൈകിട്ടില്ല, നിനക്ക് തിരികെ പോകാം, ഇവിടെ കിടന്ന് വെറുതെ നിന്റെ ജീവിതം നശിപ്പിക്കരുതെന്ന് അവളോട് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നുണ്ട്. വേദയോടാണെങ്കിൽ ഭക്ഷണം വേണോന്ന് ആരും ചോദിക്കുന്നില്ല. അവളെവിടെ ഉള്ളതായിട്ട് പോലും ആരും ഗൗനിക്കുന്നില്ല. അങ്ങനെ വളരെ രാത്രി വൈകി വീട്ടിലേക്ക് വരുന്നുണ്ട് വിക്രം. മോനെ, നിനക്ക് ഭക്ഷണം തരാമെന്ന് കമല പറഞ്ഞ് കമല അവന് ഭക്ഷണം കൊടുക്കാൻ നോക്കുമ്പോൾ അവിടേക്ക് വന്ന വേദ ഞാൻ ഭക്ഷണം വിളമ്പിക്കൊടുത്തോളാം എന്ന് പറയുന്നുണ്ട്. നീ ആരാ എനിക്ക് ഭക്ഷണം തരാൻ? ഓ, നീ പോയിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് വിക്രം. എന്താ നിങ്ങൾക്ക് ഞാൻ ഭക്ഷണം വിളമ്പി തന്നാൽ നിങ്ങൾ കഴിക്കില്ലേ? ഇല്ല, ഞാൻ കഴിക്കില്ല. ഇത്ര നാൾ എൻ്റെ അമ്മയാണ് എനിക്ക് ഭക്ഷണം വിളമ്പി തന്നത്. നീ എൻ്റെ ആരാ എനിക്ക് ഭക്ഷണം വിളമ്പാൻ എന്ന് ചോദിക്കുകയാണ്. അവൾ താലി ഉയർത്തി കാണിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, അപ്പോൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് എന്ന് ഞാനാണ് എന്ന് പറയുമ്പോൾ ദേഷ്യം പിടിച്ചുകൊണ്ട് തന്നെ വിക്രം പറയും, എനിക്ക് ഭക്ഷണം വേണ്ട, ഞാൻ പട്ടിണി കിടന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുക. അങ്ങനെ രാത്രിയായി ആ ഹാളിൽ കൊതുക് കടി കൊണ്ട് കിടക്കുകയാണ് വേദ. വേദ ആകെ അസ്വസ്ഥയാണ്, ഉറക്കം കിട്ടുന്നില്ല. കുറച്ചു സമയം കഴിഞ്ഞ് വിക്രം ഒരു കുപ്പിയായി വരുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുകയാണ്. വേദയെ കാണുന്നുണ്ട് കേട്ടോ. വേദയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അയാൾ വെള്ളമെടുത്തുകൊണ്ട് റൂമിലേക്ക് പോകുന്നുണ്ട്. അയാൾ കിടന്നതും റൂമിൽ ലൈറ്റ് തെളിയുകയാണ്. അത് വേദയാണ് കേട്ടോ. എന്താ നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഞാനേ അവിടെ പുറത്ത് കിടന്ന കൊതുകിന്റെ കഴികൊണ്ട് സഹിച്ച് കിടക്കുകയാണ്. നിന്നോട് ആരെങ്കിലും പറഞ്ഞോ ഇവിടെ കിടക്കാൻ? നിനക്ക് നിന്റെ വീട്ടിൽ പോയിക്കൂടെ? പറ്റില്ല, ഞാൻ ഇവിടെ കിടക്കും എന്ന് പറയുന്നുണ്ട് വേദ. നീ ഇവിടെ കിടന്നോ, നീ ഇവിടെ കിടക്കാൻ ഞാൻ സമ്മതിക്കാം. പക്ഷെ നീ എന്നോട് പറയണം, നാളെ രാവിലെ തന്നെ വീട്ടിൽ കൊണ്ടുപോയാക്കും നീ വരാമെന്ന് സമ്മതിക്കേ. അങ്ങനെയാണെങ്കിൽ നീ ഇവിടെ സുഖമായിട്ട് കിടന്നോ. അത് കേട്ട് ഒന്നും മിണ്ടാതെ വേദ തിരിഞ്ഞു കിടന്ന് പഴയടത്ത് തന്നെ പോയി കിടക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേന്ന് രാവിലെ അമ്പലത്തിലെ പ്രസാദവുമായി അവളുടെ മുത്തശ്ശി വരുന്നുണ്ട്. എന്തിനാ നിങ്ങൾ വന്നേന്ന് കമല ചോദിക്കുന്നുണ്ട്. അവൾക്ക് നല്ലത് വരാൻ വേണ്ടി നടത്തിയ ഒരു അന്നപ്രസാദമാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. അങ്ങനെ അവളുടെ മുത്തശ്ശി വല്ലാത്തൊരു അവസ്ഥയിലാണ്. അവളുടെ അനിയത്തിക്ക് കോളേജിൽ പോകാൻ പറ്റുന്നില്ല. ചേച്ചിയെക്കുറിച്ച് എല്ലാവരും മോശമായി സംസാരിക്കുകയാണെന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. അവിടേക്ക് വന്ന ശേഖരൻ പറയുന്നുണ്ട്, ഇതിനെല്ലാം ഒരു പരിഹാരമുണ്ട്. എനിക്കറിയാം അവളെ എങ്ങനെ ഇവിടെ എത്തിക്കണമെന്ന്. അതിനൊരു പരിഹാരവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിയമത്തിന്റെ വഴിയിൽ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാം എന്ന് പറയുന്നുണ്ട്. കള്ളക്കേസിൽ വിക്രമിനെ കുരുക്കി വേദയെ കൊണ്ടുവരാനുള്ള പ്ലാനിങ് ആയിരിക്കും കേട്ടോ. ദർശനാണെങ്കിലും വേദയെ കാണാൻ വരുന്നുണ്ട്. ശേഖരൻ മാഷ് ഇതാരാണെന്നും ചോദിക്കുന്നുണ്ട്. വേദ പറയും, ഇദ്ദേഹവുമായാണ് എൻ്റെ വിവാഹം നിശ്ചയിച്ചത്. അങ്ങനെ ദർശൻ വേദയോടെ കൂടെ വരാൻ പറഞ്ഞിട്ടും ഇല്ല, ഇതാണ് എൻ്റെ ഭർത്താവിൻ്റെ വീട്, ഇവരെൻ്റെ അച്ഛനും അമ്മയുമാണ്, ഞാനൊരിക്കലും ദർശന്റെ കൂടെ വരില്ല, ദർശൻ മറ്റൊരു ജീവിതം കണ്ടെത്തണം എന്നും പറയുന്നുണ്ട് കേട്ടോ. വിക്രം വേദയെ എന്നെങ്കിലും സ്നേഹിക്കുമെന്ന പ്രതീക്ഷയിലാണ് കേട്ടോ വേദ.
ആ പ്രതീക്ഷയോടെ നമുക്കും കാത്തിരിക്കാം. അത് കാണാനായിട്ട് എല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.